തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുമ്പോൾ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിലെ പുത്തൻചന്ത വാർഡ് ശ്രദ്ധേയമാകുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ഇരുവരും ഒരേ പേരുകാർ തന്നെ. അത് യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും സ്ഥാനാർത്ഥികളുടെ പേര് ബെന്നി എന്നാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ചേറ്റുകുഴിയും എൽഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി നെയ്യൂരുമാണ്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ നെയ്യൂർ എന്ന വീട്ടുപേര് കൂടെയുണ്ടെങ്കിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വീട്ടുപേര് ചേറ്റുകുഴി എന്നാണ്. ഇരുവരും മുൻപ് ജനപ്രതിനിധികളായവരും പൊതുസേവന രംഗത്ത് സജീവവുമാണ്. അതുകൊണ്ട് തന്നെ ഇവർ വാർഡ് നിവാസികൾക്ക് സുപരിചിതരുമാണ്. എന്നാൽ ഈ ഡബിൾ ബെന്നി പോരാട്ടം നാട്ടുകാരിൽ ചെറിയ കൗതുകവും സൃഷ്ടിക്കുന്നുണ്ട്. വോട്ടർമാർക്ക് കൺഫ്യൂഷൻ ഇല്ലെന്നും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായതുകൊണ്ട് പേര് തനിക്ക് പ്രശ്നമല്ലെന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി നെയ്യൂർ പറയുന്നു.
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തനം എന്ന് പറയുന്നതിൽ പാർലമെന്ററി സ്ഥാനം രണ്ടാമതാണ്. ഞാൻ തുടർച്ചയായി 20 വർഷം ഈ നാട്ടിൽ ജനിച്ചു വളർന്നിട്ടുള്ള 20 വർഷം എന്ന് പറയുന്നത്, സോറി, 20 വർഷമായിട്ട് പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. ഈ വാർഡിലെ മുഴുവൻ ആൾക്കാരെയും പേരെടുത്ത് വിളിക്കാൻ അറിയാവുന്ന ഒരാളാണ്. അപ്പം മറ്റ് എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഈ വാർഡിന് വെളിയിൽ നിന്ന് വന്ന ആളാണ്. അങ്ങനെ ഒരു പരിമിതി അദ്ദേഹത്തിനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ ചുറ്റി അരുവാൾ നക്ഷത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ബെന്നിമാരുടെ ഒരു കൺഫ്യൂഷൻ ഉള്ള കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമായി എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുന്നു, 20 വർഷമായി പൊതുപ്രവർത്തനം ഉള്ള ആളാണ് ഞാൻ. അപ്പം ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചോളം പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുന്നത് പൊതുപ്രവർത്തനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. വ്യാമോഹം എന്നുള്ളതില്ല, അതിനിപ്പോൾ ഒരു ജനപ്രതിനിധിയാകണം, നാട്ടിലെ പൊതുവിഷയങ്ങളിൽ ഇടപെടാനും പൊതുകാര്യങ്ങളിൽ ഇടപെടാനും ജനപ്രതിനിധിയാകണം എന്നൊരു ചിന്ത എനിക്കില്ല. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തു തന്നെ ആയാലും വിജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനിയിപ്പം പ്രിയപ്പെട്ട വോട്ടർമാരുടെ കയ്യിലാണ്. എന്തു തന്നെയായാലും ഞാൻ തുടർന്ന് വന്ന പൊതുപ്രവർത്തന രീതിയുമായി ഈ നാട്ടിലെ സാധാരണക്കാരനായിട്ടുള്ള അവരുടെ കൂടെ ഒപ്പം ഉണ്ടാകുമെന്ന് തന്നെ പറയുകയാണ്.
നിരവധി തവണ ജനപ്രതിനിധിയായി ജനങ്ങളുടെ ഒപ്പം നിന്നു എന്ന് മാത്രമല്ല, പേരുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും എങ്ങനെ തന്നെ തിരിച്ചറിയാതെ പോകുമെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ചേറ്റുകുഴിയും ചോദിക്കുന്നു.
കഴിഞ്ഞ 20 വർഷക്കാലമായി ജനപ്രതിനിധി എന്ന നിലയ്ക്ക് വിവിധ വാർഡുകളിൽ നിന്നും ഞാൻ ജനവിധി തേടിയിട്ടുണ്ട്. 2005 കരിനിലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും, 2010 വണ്ടമ്പാൽ ബ്ലോക്ക് ഡിവിഷനിൽ നിന്നും, 2015 കരിനിലം വാർഡിൽ നിന്നും, 2020 വരിക്കാനി വാർഡിൽ നിന്നും ഞാൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കരിനിലംകാരനും കൂടിയായ ഞങ്ങൾ സമപ്രായക്കാരായ ആളാണ് എൻ്റെ എതിർ സ്ഥാനാർത്ഥി. 2005 ഞങ്ങൾ ഒരുമിച്ച് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പർമാരായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഈ പ്രാവശ്യം പുത്തൻചന്ത വാർഡിൽ മത്സരിക്കുകയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത സൗഹൃദമുള്ള, ചെറുപ്പകാലം മുട്ടേ കുടുംബ ബന്ധമുള്ള, ആത്മീയ ബന്ധം പുലർത്തിപ്പോരുന്ന കുടുംബാംഗങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരും. തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരിടുന്നത്. ഈ നാട് ജനവിധി തേടുമ്പോൾ ഈ നാട്ടിലെ ഏറ്റവും യോഗ്യരായവരെ അല്ലെങ്കിൽ പൊതുജനത്തിന് ഏറ്റവും സ്വീകാര്യമായ ഈ നാടിനെ സ്നേഹിക്കുന്നവരെ തിരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. തീർച്ചയായിട്ടും കഴിഞ്ഞ 20 വർഷക്കാലം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും അതിനേക്കാളുപരി ഈ നാട്ടിലെ സാധാരണ ആൾക്കാരോടൊപ്പം, പ്രത്യേകിച്ച് നമ്മൾക്കറിയാം പുത്തൻചന്ത പോലെയുള്ള മേഖല തൊഴിലാളികളെ ആശ്രയിച്ച് കഴിയുന്നതാണ്. ചുമട്ട് തൊഴിലാളികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും മറ്റ് ഇതര ജോലികളും ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. തീരെ പാവപ്പെട്ട കുടുംബങ്ങൾ കഴിയുന്ന ഒരു വാർഡാണ് പുത്തൻചന്ത വാർഡ്. അവരോടൊപ്പമായിരിക്കുവാൻ ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത്. എൻ്റെ പൊതുപ്രവർത്തനത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത് സാധാരണ ആൾക്കാരോടൊപ്പം പ്രവർത്തിക്കുവാനും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് യഥാസമയം ആവശ്യമായ സഹായ സഹകരണങ്ങൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി ലഭ്യമാകുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് വാങ്ങിക്കൊടുക്കുകയും അർഹരായവർക്ക് വാങ്ങിക്കൊടുക്കുകയും അത് യഥാസമയം അവരുടെ കരങ്ങളിൽ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കഴിഞ്ഞ 20 വർഷക്കാലമായിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വാർഡിലെയും സാധാരണ ജനങ്ങൾ ഈ സമയത്ത് എന്നോടൊപ്പമുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഈ പ്രാവശ്യം ഞാൻ ജനവിധി തേടുവാനിടയാക്കിയത്.
അനുഭവ സമ്പന്നർ നേർക്കുനേർ പേരിലെ സാമ്യം ഒരു വശത്ത് കൗതുകം സൃഷ്ടിക്കുമ്പോൾ വാർഡിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. ഇരുവരും മുൻപ് ജനപ്രതിനിധികൾ ആയിരുന്നതിനാൽ ജനസേവന രംഗത്തെ അനുഭവ സമ്പത്ത് ഇരുവർക്കും മുതൽക്കൂട്ടാണ്. തങ്ങളുടെ ഭരണസമയങ്ങളിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞാണ് ഇരുവരും വോട്ട് തേടുന്നത്. വാർഡിൽ SDPI സ്ഥാനാർത്ഥിയായി സുഹൈൽ പുതുപ്പറമ്പിലും NDA സ്ഥാനാർത്ഥിയായി ടോമിയും മത്സര രംഗത്തുണ്ട്. Festoon news, Mundakayam.